നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലാണിപ്പോൾ. പി വി അൻവറിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി നിലമ്പൂരിലെത്തി ഇന്ത്യൻ മുൻ ക്രിക്കറ്റ് താരം യൂസുഫ് പത്താനും രംഗത്തുണ്ട്. പി വി അൻവർ ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവനാണെന്നും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നേതാവാണെന്നും തൃണമൂൽ കോൺഗ്രസ് എംപി കൂടിയായ യൂസുഫ് പത്താൻ പറഞ്ഞു. നിലമ്പൂരിലെത്തിയ യൂസുഫ് പത്താൻ ടർഫിൽ ബാറ്റെടുത്ത് കുട്ടികളുമായി അല്പനേരം ക്രിക്കറ്റ് കളിച്ചു. തൃണമൂൽ കോൺഗ്രസിന് കേരളത്തിൽ ചലനമുണ്ടാക്കാൻ സാധിക്കും. പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്ലെയർ ഓഫ് the മാച്ചാവുമെന്നും യൂസുഫ് പത്താൻ പറഞ്ഞു. കഴിഞ്ഞ 9 വർഷമായി ഇവിടത്തെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നയാളാണ് അൻവറെന്നും തൃണമൂൽ കോൺഗ്രസിന്റെയും വ്യക്തിപരമായി തന്റെയും പിന്തുണ അൻവറിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ശനിയാഴ്ച രാത്രിയോടെയാണ് യൂസുഫ് പത്താൻ കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയത്. ഇവിടെ താരത്തിന് തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരണവും നൽകിയിരുന്നു. പിന്നാലെ കോഴിക്കോട് വിശ്രമിച്ചതിനു ശേഷമാണ് നിലമ്പൂരിലേക്ക് ഞായറാഴ്ച രാവിലെയോടെ യൂസുഫ് പഠാൻ വന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
നിലമ്പൂരിലെ പരസ്യ പ്രചാരണം അവസാനിക്കാൻ 2 ദിവസം ബാക്കി നിൽക്കെയാണ് അൻവറിനായി യൂസുഫ് പത്താൻ നിലമ്പൂരിലെത്തിയത്. വൈകിട്ട് 3 മണിക്ക് വടപുറം മുതൽ നിലമ്പൂർ ടൗൺ വരെ പി വി അൻവറിനൊപ്പം യൂസുഫ് പത്താൻ റോഡ് ഷോയിൽ പങ്കെടുത്തു. രാത്രി 7 മണിക്ക് വഴിക്കടവിലെ പൊതുയോഗത്തിലും യൂസുഫ് പത്താൻ സംസാരിച്ചു. ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അണികൾക്ക് ആവേശം പകരാൻ പ്രമുഖർ രംഗത്തുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനായി പ്രചാരണത്തിനായി വയനാട് എംപി പ്രിയങ്ക ഗാന്ധി എത്തിയപ്പോൾ പി വി അൻവറിനായി മുൻ ക്രിക്കറ്റ് താരവും യൂസുഫ് പഠാനാണ് നിലമ്പൂരിലെത്തിയത്. എം സ്വരാജിനായി പൊതുപരിപാടികളും പ്രചാരണങ്ങളുമായി മുഖ്യമന്ത്രി പിണറായി വിജയനും നിലമ്പൂരിലുണ്ട്. പരസ്യപ്രചാരണം അവസാനിക്കാൻ 2 ദിവസം ബാക്കി നിൽക്കെ മൂന്ന് മുന്നണികളും പ്രമുഖരെ മണ്ഡലത്തിലെത്തിച്ച് അണികളെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കനത്ത മഴയെപ്പോലും അവഗണിച്ചാണ് പ്രവർത്തകർ പ്രിയങ്ക ഗാന്ധിയുടെയും യൂസുഫ് പഠാന്റെയും റോഡ് ഷോകളിൽ പങ്കെടുത്തത്. ജനങ്ങളുടെ ഇത്തരത്തിലുള്ള പങ്കാളിത്തം മണ്ഡലത്തിൽ മത്സരം കനക്കുമെന്നതിന്റെ സൂചനയാണ് നൽകുന്നതെന്ന് മുതിർന്ന നേതാക്കളും അഭിപ്രായപ്പെട്ടു.